ഒന്നിലധികം ഒരാള് ഒരു ബെഡിൽ ഒരു രണ്ടുപേരെ ഒരേ സമയത്ത് ഇങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുമോ? അതെങ്ങനെ പറ്റും?
അതിനുശേഷം ഇന്നേ വരെ ശരത്തേട്ടൻ ആ പെൺകുട്ടിയെ കോൺടാക്ട് ചെയ്തിട്ട് അന്വേഷിച്ചിട്ടുണ്ടോ ആ കുട്ടിക്ക് എന്താ സംഭവിച്ചത്, ആ കുട്ടിയുടെ ലൈഫ് ഇപ്പൊ എങ്ങനെയാ പോകുന്നത് അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല. പക്ഷെ ഒന്ന് അന്വേഷിച്ച് നോക്കണം ആ കുട്ടി ഇപ്പൊ എന്ത് മാനസികാവസ്ഥയിലൂടെയാണ് പോകുന്നുള്ളത്.
മൂപ്പനെ അറിയാമോ? മൂപ്പൻ വ്ലോഗ്സിനെ അറിയാമോ? മൂപ്പനെ അറിയാമോ? ഇരട്ടത്താപ്പനെ അറിയാമോ? അറിയത്തില്ലെങ്കിൽ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. So hi guys, welcome back. നമ്മുടെ മൂപ്പനെ കുറിച്ചാണെങ്കിൽ നമ്മൾ 2-3 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം എന്താണ് മൂപ്പൻ എൻ്റെ അടുത്ത് ചെയ്തത്, അല്ലെങ്കിൽ ഡാനി ബ്രോയുടെ അടുത്താണെങ്കിൽ ആ ഒരു സ്ട്രൈക്ക് കാര്യങ്ങളെ കുറിച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ആൾക്കാർക്കറിയാം. അപ്പോൾ ഈ ഒരു വിഷയം എല്ലാ ആൾക്കാർക്കും ഇഷ്ടമുണ്ടാവണമെന്നില്ല. അതുകൊണ്ട് താല്പര്യമുള്ള ആൾക്കാർ മാത്രം, സമയമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും വീഡിയോസ് കാണാൻ പോവുക. ഞാൻ മുമ്പത്തെ ആ വീഡിയോക്കകത്തും പറഞ്ഞതാണ്, മറ്റുള്ള സ്റ്റേറ്റുകളിലാണെങ്കിൽ ഇത്തരത്തിലുള്ള യൂട്യൂബേഴ്സ് തമ്മിലുള്ള ഒരു ക്ലാഷ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളതാണ്. അത്തരത്തിലുള്ളൊരു വിഷയം തന്നെയാണിത്. അപ്പോൾ ആദ്യം ഇത് തുടങ്ങുന്നത് കൈസേട്ടനെ മൂപ്പൻ സ്ലോഗിനെതിരെയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നലെ വരെ രേണു സുധീനെ സപ്പോർട്ട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്ന മൂപ്പനാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം മലക്കം മറിഞ്ഞുകൊണ്ട് രേണു സുധീനെ സപ്പോർട്ടറായിട്ട് മാറുകയാണ്. എന്നിട്ട് ഇയാൾ പറയുകയാണ് സമാനതകളില്ലാത്ത സൈബർ ആക്രമണം എന്നൊക്കെ പറയുമ്പോൾ ഏതൊരാൾക്കും കാണുമ്പോൾ എന്താണ് ഇയാൾ രേണു സുധിയുടെ PR ആണോ എന്നൊക്കെ ആയിരിക്കും നമുക്ക് തോന്നുക. അത്തരത്തിലുള്ള ഒരു കാര്യം പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇയാൾ എന്നിട്ട് ആ വീഡിയോക്കകത്ത് പറഞ്ഞൊരു കാര്യമാണ് സമാനതകളില്ലാത്ത സൈബർ ആക്രമണം. എടാ, ഇയാളൂടെ തൊട്ട് തലേ ദിവസമാണെങ്കിൽ ഈ കഴിഞ്ഞ ആഴ്ച അതിന് മുന്നത്തെ ആഴ്ചയാണെങ്കിൽ രേണുസുതിക്കെതിരെ വീഡിയോ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് പറയാണ് സമാനതകളില്ലാത്ത സൈബർ ആക്രമണം. പെട്ടെന്ന് നന്മമരമായി മണ്ടയ്ക്ക് മറ്റേ ടോമഞ്ചരിക്കകത്ത് കാണുന്ന പോലത്തെ മറ്റേ വെള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഇയാളുടെ മണ്ടയ്ക്കായി. ഓക്കെ, കൈസാട്ടിന് അങ്ങനെ ഇത് ചൂണ്ടിക്കാണിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഒരു ക്രിറ്റിസിസം പോലും താങ്ങാൻ കെൽപ്പില്ലാത്ത, നിലപാടില്ലാത്ത, നട്ടലില്ലാത്ത ഈ ഒരു വ്യക്തിയാണെങ്കിൽ തിരിച്ച് കൈസേട്ടനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എനിക്ക് നിന്റെ ജോലി സ്ഥലം അറിയാം, ഞാൻ അവിടോട്ട് വരും, നമുക്ക് നേരിട്ട് സംസാരിക്കണം, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ, എനിക്ക് രാഷ്ട്രീയത്തിൽ പിടിപാടുണ്ട്, ഞാൻ എന്തോ ഉന്നതരുമായിട്ടൊക്കെ പിടിപാടുണ്ട് എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ പിടിപാടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക ചോർന്നു പോകുന്ന ഒരു പേടിത്തൊണ്ടനായിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ മൂപ്പൻ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഷീർ ബാഷിയുടെ വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ ഇതിനെപ്പറ്റി വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം മൂപ്പനാണെങ്കിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കാണെങ്കിൽ വീഡിയോസ് ചെയ്യുമ്പോൾ ചില തെറ്റുകൾ നമുക്ക് സംഭവിക്കാം. ആ തെറ്റുകൾ തിരുത്തുക എന്നൊക്കെ പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതിൽ ക്ഷമ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ ഈ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുന്ന പോലത്തെ ഒരു പരിപാടി ഉണ്ട്, രണ്ടല്ല രണ്ടിൽ കൂടുതൽ. അത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇയാൾ ആ ഒരു വീഡിയോക്കകത്താണെങ്കിൽ കൈസാറിനെതിരെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു, ഞാൻ ഇന്നലകളിൽ കുറേ തെറ്റുകൾ സംഭവിച്ചു, പെട്ടെന്നൊരു ദിവസം എനിക്ക് ബോധത ഉണ്ടായിട്ട് ഞാൻ നല്ലൊരു നന്മമരമായിട്ട് മാറിയതാണ് എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. ഹോമോസാപ്പിയൻസ്, മനുഷ്യന്മാർ എന്നൊക്കെയുള്ള കുറേ ഡയലോഗ് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ മറ്റേ എല്ലാ എന്താ ആധുനിക മനുഷ്യനാണെന്നുള്ളതാണ് പുള്ളിയുടെ വിചാരം. പക്ഷേ ഇന്നും മറ്റേ ആ ഒരു ശിലായുഗത്തിലുള്ള ചിന്താഗതിയിൽ നിന്ന് വിട്ടുമാറാത്തൊരു വ്യക്തിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ മുന്നിൽ പറയുന്ന ആദർശങ്ങൾ വീഡിയോയ്ക്ക് പിന്നാമ്പുറത്ത് അത് പ്രാവർത്തികമാക്കാത്തൊരു വ്യക്തിനെ പിന്നെ എന്താണ് പറയേണ്ടത്? വീഡിയോയുടെ മുന്നിൽ മാത്രം ആ ഒരു ആദർശം പ്രകടിപ്പിക്കുമ്പോൾ അയാൾ ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു വ്യക്തിയല്ലേ? ഇനി ഒരു ബഷീർ ബാഷിയുടെ വിഷയത്തിലോട്ട് ഇയാളെ കരഞ്ഞ് മാപ്പ് ചോദിക്കുന്ന ആ ഒരു വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് ആദ്യം തന്നെ ഈ രേണുസുധിയുടെ വിഷയം എല്ലാവർക്കും അറിയാലോ, ഇതിനകത്ത് ഇയാൾ എന്താ പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. സമാനതകളില്ലാത്ത സൈബർ ആക്രമണം, ഒരു സ്ത്രീനെ എല്ലാവരും അറ്റാക്ക് ചെയ്തു, മാങ്ങ തേങ്ങ ചക്ക തിങ്സ് ഒക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്.
ഈ വ്യക്തി അതിന് മുന്നേ ആണെങ്കിൽ ഈ ഒരു വർഷത്തിന് മുന്നേ ആയിരുന്നു ഇയാൾ മറ്റേ തെറ്റുകളിലൂടെ സഞ്ചരിച്ചിരുന്ന വ്യക്തി. ഇന്ന് മറ്റേ ബോധോദയം ഉണ്ടായേക്കുന്ന ബോധിധർമ്മനാണ്. അപ്പൊ ഈ ബോധിധർമ്മനാണെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് ഒരു ലേഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലേഡീനെ ഞാൻ ഇങ്ങോട്ടേക്ക് വലിച്ചിടുന്നില്ല. അതുകൊണ്ട് ഇതിനെ പറ്റിയിട്ട് മുമ്പ് ദേവ് ടാക്സ് എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ ആ ഒരു ബ്രോ പറയുന്ന കാര്യം ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇപ്പൊ ശരത്തിന്റെ വീഡിയോസ് കാണാറില്ല. അതിന് കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു പെൺകുട്ടി ആ കുട്ടിയുടെ ലൈഫിലുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആ കുട്ടിയുടെ ചാനലിൽ വന്ന് സംസാരിച്ചു. ഇതിനെ ശരത്തേട്ടനടുത്ത് റിയാക്ട് ചെയ്തു. മൂപ്പൻസ് വ്ലോഗിൽ ശരത്തേട്ടനടുത്ത് റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തിട്ട് ഒരു ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തു. ഞാൻ എപ്പോഴാണ് ഈ വിവരം അറിയുന്നത് ചോദിച്ചാൽ, ശരത്തേട്ടൻ ടേക്ക് ഡൗൺ ചെയ്ത വിഷയത്തെക്കുറിച്ച് ആ കുട്ടി വന്നിട്ട് ആ കുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് വീഡിയോസ് മുക്കിക്കുന്നു, കളയിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ ആ എന്താണ് സംഭവം എന്നുള്ളത് അന്വേഷിക്കാൻ നോക്കിയത്. ആ ചാനലിലേക്ക് നോക്കിയപ്പോൾ ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫിലുണ്ടായ പ്രശ്നങ്ങൾ വിത്ത് എവിഡൻസ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് റിയാക്ട് ചെയ്തു. ഞാൻ റിയാക്ട് ചെയ്തതിന്റെ ബേസിൽ എനിക്ക് അതിനകത്ത് വന്നൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അത് ആ കുട്ടി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയച്ച് ചൂണ്ടിക്കാണിച്ചു, ഇന്നൊരു കാര്യം പറയണ്ട, അതൊന്ന് ട്രിം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് ഞാൻ ട്രിം ചെയ്തു. അപ്പോഴാണ് ആ കുട്ടി, ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇന്നയാൾ ഇത് ടേക്ക് ഡൗൺ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞത് അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഈ വ്യക്തിയെ വിളിച്ചിട്ട് എന്തോ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് ടേക്ക് ഡൗൺ ചെയ്തതെന്നാണ് ഇദ്ദേഹം ആ കുട്ടിയോട് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. ശരിക്കും താങ്കളെപ്പോലുള്ള ആളുകൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ ക്രെഡിബിലിറ്റി ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തും. ഞാൻ വളരെ പോസിറ്റീവാണ് കാര്യം പറയുന്നത്. അതിന് കാരണം ഒരു മണിക്കൂർ കൊണ്ട് അറൌണ്ട് 10,000 ആൾക്കാർ താങ്കളുടെ വീഡിയോ കാണും, മൂപ്പൻസ് വ്ലോഗിലെ വീഡിയോ കാണും. അതിനുശേഷം യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ടേക്ക് ഡൗൺ ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ വന്ന് സംസാരിച്ച പെൺകുട്ടിയുടെ ക്രെഡിബിലിറ്റിയാണ് അത് ബാധിക്കുന്നത്, അല്ലെന്ന് പറയാൻ പറ്റുമോ? അതിനുശേഷം ഇന്നേ വരെ ശരത്തേട്ടൻ ആ പെൺകുട്ടിയെ കോൺടാക്ട് ചെയ്തിട്ട് അന്വേഷിച്ചിട്ടുണ്ടോ ആ കുട്ടിക്ക് എന്താ സംഭവിച്ചത്, ആ കുട്ടിയുടെ ലൈഫ് ഇപ്പം എങ്ങനെയാണ് പോകുന്നത് അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല. പക്ഷെ ഒന്ന് അന്വേഷിച്ച് നോക്കണം ആ കുട്ടി ഇപ്പൊ എന്ത് മാനസികാവസ്ഥയിലൂടെയാണ് പോകുന്നുള്ളത്. നമുക്കെല്ലാവർക്കും എല്ലാം കോണ്ടന്റ് ആണ്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ ഈ പറയുന്ന ടേക്ക് ഡൗൺ ചെയ്യുമ്പോൾ നമ്മൾ രക്ഷപ്പെടുവായിരിക്കും. ആ പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ കുട്ടി ഈ വിഷയവുമായിട്ട് ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇന്നാൾ വീഡിയോ ചെയ്തല്ലോ, അത് പിന്നെ കാണുന്നില്ലല്ലോ, അപ്പൊ നീ പറഞ്ഞെല്ലാം കള്ളമായിരിക്കില്ലേ എന്നായിരിക്കും തിരിച്ച് ചോദിക്കുന്നത്. നമ്മളത് ചിന്തിക്കില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഇത് ഞാൻ ആ കുട്ടിക്ക് വേണ്ടി പറയുന്നതാണെന്ന് വിചാരിക്കുക. ടേക്ക് ഡൗൺ ചെയ്യുമ്പോൾ
അല്ല, കൈസേട്ടൻ്റെ വിഷയത്തിലാണെങ്കിൽ ഇയാൾ മറ്റേ രാഷ്ട്രീയത്തിന്റെ എന്തോ കുണാണ്ടറാണെന്നോ പിന്നെ മറ്റേ ഉന്നതങ്ങളിൽ പിടിപാടുണ്ടെന്നൊക്കെ പറഞ്ഞേക്കുന്ന വ്യക്തിയാണ്. ഒരു കേസ് വന്നപ്പോഴത്തേക്കിനെ പേടിച്ച് ഈ ഒരു പേടിത്തൊണ്ടൻ ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തു. അതിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അങ്ങനത്തെ പേടിച്ച് പിന്മാറുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അത്തരത്തിൽ ചെയ്യുന്നൊന്നും തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ പേടിയുള്ള ആൾ അങ്ങനെ ടേക്ക് ഡൗൺ ചെയ്യുന്നൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ പേടിയുള്ള ഒരാൾ ടേക്ക് ഡൗൺ ചെയ്തിട്ട് പിടിപാടെന്നൊക്കെയാണ് പറയുന്നത്, എന്തോന്ന് പിടിപാടാന്നോ എന്തോ. അപ്പൊ ഇങ്ങനെ ടേക്ക് ഡൗൺ ചെയ്തിട്ട് പിന്നീട് ആ ഒരു പെൺകുട്ടിക്കാണെങ്കിൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ പറ്റിയിട്ടൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഫുൾ വീഡിയോ നിങ്ങൾ പുള്ളിയുടെ ചാനലിൽ പോയി നോക്കിയാൽ മതി. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ ഒരു പെൺകുട്ടി ഇയാൾ കാരണം കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് പുള്ളി അറിഞ്ഞോ അറിയാതെയോ പറ്റിയേക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തേക്കുന്ന ഒരു വ്യക്തി ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ബാക്കി ഫോളോ അപ്പ് കാര്യങ്ങളൊന്നും ചെയ്യാതെ എന്നിട്ട് പിന്നീട് വന്നിട്ട് സമാനതകളില്ലാത്ത സൈബർ ആക്രമണം എന്നിട്ട് ഇമാതിരി വായ്ത്താളം അടിച്ച് വലിയ നന്മമര ചെമയുമ്പോഴത്തേക്കിന് എന്തുവാടേ ഇത്. ഇനിയൊരു ബഷീർ ബാഷിയുടെ വിഷയത്തിലോട്ട് നമുക്ക് വരാം. ഇതിനകത്താണെങ്കിൽ ആദ്യം മൂപ്പൻ ഈ ഒരു വിഷയത്തിൽ ചെയ്തേക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം പിള്ളേരും ഞാനും മാത്രം ഒരു വീട്ടിലെന്ന് പറയുമ്പോൾ ഒരു കെയർ ടേക്കറിനെ പോലെ, ഒരു ഹൗസ് ഗാർഡിനെ പോലെ അവർ ആ വീട്ടിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാവുക.
ഒരു കെയർ ടേക്കറിനെ പോലെ ഹൗസ് ഗാർഡനെ പോലെയാണ് നിൽക്കുന്നത് എന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്, നമുക്ക് മനസ്സിലാവുക.
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. കാഴ്ചക്കാരുടെ പെർസ്പെക്റ്റീവിനനുസരിച്ചായിരിക്കും അവർ അവരുടെ അഭിപ്രായം പറയാ. അത്തരത്തിൽ മൂപ്പൻ തൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് കൊണ്ടിട്ടേക്കുന്ന സാധനമാണ്. ആ രീതിയിൽ അത്തരത്തിൽ പുള്ളിയാണെങ്കിൽ പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞു. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഒരാളുടെ തന്തയ്ക്കാണെങ്കിൽ നിന്റെ തന്തോട് പോയി പറടാ എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും ഇവൻ അവൻ്റെ തന്തയ്ക്ക് വിളിച്ചല്ലോടാന്ന് വിചാരിക്കും. അതേപോലെ തന്നെ എടാ നീ നിന്റെ തന്തോട് പോയി പറയാ കേട്ടോ എന്നിങ്ങനെ ഒരു പതുങ്ങിയ ശബ്ദത്തിൽ കുറച്ച് ചിരിച്ചുകൊണ്ട് ഭയങ്കര എന്താ സൗമ്യമായ ഭാഷയിൽ നിന്റെ തന്തോട് പോയി പറയടാ എന്ന് പറയുമ്പോഴും തന്തയ്ക്ക് വിളിച്ചത് തന്നെയല്ലേ, രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. ആകപ്പാടെ വ്യത്യാസമുള്ള ഒരു ടോണിനകത്താണ്.
സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ
ഇതിനകത്ത് ഇട്ടേക്കുന്ന കമന്റ്സ് ഭയങ്കര രസമാണ്. എല്ലാ ദേഷ്യങ്ങളും കൂടി കടിച്ചമർത്തി ഞാനും പിള്ളേരും ഇങ്ങനെ രണ്ടാം നമ്പറായി കഴിയുന്നു.
കമന്റ്സ് ഭയങ്കര രസമാണ്. മൂപ്പന് ഭയങ്കരമായിട്ട് ഈ കമന്റൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കമന്റിനെ പറ്റിയിട്ട് ബഷീർ ബാഷി പറഞ്ഞേക്കുന്നത് കേൾക്കാം.
നമ്മുടെ ഒരു പുതിയൊരു ചാനലാണ് അത്. നമ്മുടെ വീഡിയോ സുഹാനക്കെതിരെ, അതായത് സുഹാനയുടെ വ്ളോഗ് ചെയ്ത ആ വ്ളോഗ് എടുത്ത് കാണിച്ചിട്ട് സൈഡിൽ ഇങ്ങനെ സുഹാന ആത്മകഥം പറയണ പോലെ എഴുതി കാണിച്ച് അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് കമന്റുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഭയങ്കര റീച്ചായി.
കമന്റുകൾക്ക് മാത്രമല്ല നമ്മുടെ മൂപ്പന് ഇഷ്ടപ്പെട്ടു. പിന്നെ മൂപ്പ ഞാനൊരു കാര്യം പറയട്ടെ, അണ്ണാക്കി പിരി വെട്ടിക്കൊണ്ട് ഇതിനെ പറ്റിയിട്ട് വലിയ തനിക്ക് പറയാനെ കൊണ്ട് മറുപടി ഒന്നും കാണില്ല. അതിന് മിനിമം നട്ടല് വേണം. ഇല്ലാത്ത കാര്യത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, സോറി. ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഈ ഗ്രൂപ്പ് കുറെ ആൾക്കാർ സംഘം ചേർന്ന് എന്നൊക്കെ കുറെ സാധനങ്ങൾ ഈ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് താൻ പറയുന്ന കുറച്ച് ഡയലോഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് തെളിവ് നിരത്തണം കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾക്കറിയുന്ന മറ്റേ ഉന്നതങ്ങളുമായിട്ട് പിടിപാടുള്ളൊരു വ്യക്തിയാണല്ലോ, പത്രത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ തെളിവ് നിങ്ങൾ നിരത്തിയിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ. ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ബഷീർ ബഷീനെ വിളിച്ച് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് കേൾക്കണ്ടേ, കേൾക്കാം.
ഈ പ്രചരിക്കപ്പെട്ട വീഡിയോ എന്ന് പറയുന്നില്ലേ, അതായത് മനോരമ ന്യൂസിലും വനിതയിലൊക്കെ വന്നു എന്ന് പറയുന്ന ആ ഒരു സാധനം, ആ ഒരു ഭാഗം മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വീഡിയോ ഇച്ചിരി ലെങ്തി വീഡിയോ ആണ്. ഇത് ഏത് വീഡിയോക്കകത്താണ് വരുന്നതെന്നുള്ള കാര്യം അറിയില്ല. കാരണം ഇത് നിങ്ങളുടെ ഫാമിലി വ്ളോഗിനെ കുറിച്ച് നമ്മൾ സത്യം പറഞ്ഞ് സംസാരിക്കുന്നുകൂടിയില്ല. ഞാൻ ആ
അതേ അതായത് ബ്രോ വീഡിയോ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ അത് അത് ഞാൻ
അപ്പൊ കാണാണ്ടാണ് വീഡിയോ ചെയ്തത്.
അതായത് ആ പ്രചരിക്കപ്പെട്ട വീഡിയോ ഇല്ലേ, ആ ഒരു സംഭവം മാത്രം. ആ ക്ലിപ്പ് ബ്രോ ഇന്നലെ ഇതിൽ പറയുന്നുണ്ടല്ലോ, ഒരു ഇടത്ത് മറ്റേ കമന്ററി പോലെ എഴുതി കാണിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് മാത്രമാണ് ഞാൻ കണ്ടത്.
ആ
ആ
ഔചിത്യം ഔചിത്യം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല നിങ്ങളിൽ നിന്ന്. ലേശം ഉളുപ്പ്, എടേ ഒരു ഉളുപ്പില്ലാതെ വന്ന് പറയുന്ന കാര്യം കേട്ടില്ല, വീഡിയോ പോലും കണ്ടിട്ടില്ല എന്നിട്ടാണ് വന്ന് സംസാരിച്ചതെന്നുള്ളത്. അതും അങ്ങനെ ഒരു റിയാക്ടിങ് കേരള എന്ന് പറയുന്നൊരു ചാനൽ എന്തോ വന്നേക്കുന്ന ഒരു വീഡിയോ ആണ്. അത്യാവശ്യം നല്ല റീച്ച് ഇതിന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് അവർ അത്യാവശ്യം നല്ല ഇച്ചിരി മോശമായിട്ട് തന്നെയാണ് ഇവരെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സാധനമാണ്. അത് മാത്രം കണ്ടിട്ടാണ് ഇയാൾ വന്ന് വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. പിന്നെ ഓൺലൈൻ മീഡിയാസിന്റെ അത് ഇതൊക്കെ കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അറ്റ്ലീസ്റ്റ് വീഡിയോയ്ക്ക് ലെങ്ത് കൂടി എന്നും പറഞ്ഞാണോ? ഓക്കെ, ഒരാളുടെ വീഡിയോസ് ലെങ്ത് കൂടുതലാണ്, കണ്ടന്റ് എടുക്കാൻ അത്രയും ബുദ്ധിമുട്ടാണ്. ഓക്കെ, അത് സ്കിപ്പ് ചെയ്യുക, വിട്ടേക്കുക. അറ്റ്ലീസ്റ്റ് ആ വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ മിനിമം അത് മുഴുവനായിട്ട് കാണുക, എന്താണ് അതിനകത്ത് അവർ പറഞ്ഞേക്കുന്നത് എന്ന് കേക്ക് പോലും ചെയ്യാതെ ഒരു ഉളുപ്പില്ലാതെ വന്ന് എങ്ങനെയാണ് നിങ്ങൾക്കിത് സംസാരിക്കാൻ പറ്റുന്നത്?
എനിക്ക് മനസ്സിലാവണില്ല. ഒരുമാതിരി കാണുന്ന ആൾക്കാരെ പൊട്ടന്മാരാക്കരുത്. കാര്യം ഓരോ ആൾക്കാരുടെ വീഡിയോസ് കാണുന്ന അവരെ അത്രത്തോളം ട്രസ്റ്റ് ചെയ്തിട്ടായിരിക്കും പല ആൾക്കാരുടെ വീഡിയോസ് ആണ്. ഓക്കെ, ഈ ഒരാളെ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോസ് അറ്റ്ലീസ്റ്റ് ഇവർ പറയുന്ന എന്താണ് വിഷയം ആ ഒരു കോണ്ടസ്റ്റ് എങ്കിലും മുഴുവനായിട്ട് കേട്ടിട്ടെങ്കിലായിരിക്കും അവർ ഈ സംസാരിക്കുന്നത്. നമുക്ക് എല്ലാ സൈഡും ഒന്നും അറിയണമെന്നില്ല, പക്ഷേ പബ്ലിക്കിൽ വന്നേക്കുന്ന ആ ഒരു സാധനത്തിന്റെ പൂർണ്ണ വശമെങ്കിലും അറ്റ്ലീസ്റ്റ് ആ ഒരു വീഡിയോക്കകത്ത് എന്താണെന്നുള്ള അറിയാൻ ശ്രമിക്കണ്ടേ. അതുപോലും ഇല്ല, വീഡിയോ പോലും കാണാതെ വന്നിട്ട് ഇങ്ങനെ വന്ന് സംസാരിച്ചേക്കുന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഒരു ഇത്തിരി ഉളുപ്പ്. അങ്ങനെ ഈ ബഷീർ ബാഷിയുടെ ഈ ഒരു കേസൊക്കെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പേടിച്ചിട്ടാണ് ഇയാളിപ്പം വിളിച്ച് സംസാരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് ബിബി ബ്രോന്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ടാണ് ഈ ബഷീർ ബാഷിനെ പുള്ളി വിളിക്കുന്നത്, പേടിച്ച് വിറച്ചിട്ട്. എന്നിട്ട് ഇയാൾ അതിന് ശേഷം ഇട്ടേക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നേ. ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ട് പുള്ളി കേസ് കൊടുക്കാൻ പോകാന്ന് പറഞ്ഞു, അതിനുശേഷം ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്.
പറഞ്ഞിട്ടില്ലേ, ഓൺലൈൻ മാധ്യമങ്ങളടക്കം ഇത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ ആ ഒരു സംഭവം വന്നതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും തോന്നി. ഇത്രയും പേർക്ക് ഒരുമിച്ച് എന്തെങ്കിലും പ്രശ്നം വരുമോ? ഒരേ സമയത്ത് എല്ലാവർക്കും ഇത് പ്രശ്നം വരുമോ? ഓൺലൈൻ മാധ്യമങ്ങൾക്കും റിയാക്ഷൻ ചാനൽസിനും ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്ത ആൾക്കാർക്ക് എല്ലാവർക്കും ഒരേ സമയത്ത് ഒരേ പ്രശ്നം വരുമോ?
അപ്പൊ അവർ തമ്മിൽ പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെയാണ് രണ്ടാമത് ഇട്ടേക്കുന്ന ഈ ഒരു വീഡിയോക്കകത്ത് ഇയാൾ പറയുന്നത്.
പറ്റില്ലല്ലോ. അപ്പൊ എന്തോ ആ ഒരു പ്രശ്നം സമൂഹത്തിന്റെ ഇടയിൽ അവർ സംസാരിച്ചു. ഇനി നമ്മളെ വിമർശിക്കാൻ പാടില്ല, നമ്മളെ വിമർശനത്തിന്റെ അതീതനാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, മേലാൽ ഞങ്ങളെക്കുറിച്ച് വിമർശിക്കരുത്, തീർച്ചയായിട്ടും വിമർശിക്കരുത്, ഞങ്ങളെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം നീയൊക്കെ സംസാരിക്കണ്ട എന്നങ്ങ് പറഞ്ഞാൽ മതി മേലാൽ. ഓക്കെ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുന്നൊന്നുമില്ല. ഞാനിതൊക്കെ പറയുന്നത് കേട്ടത് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടുകൂടിയില്ല. അപ്പോൾ താങ്കളുടെ ആ ഒരു വീഡിയോക്കകത്ത് മോശം നിൽക്കുന്നത് എന്തോ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചൊക്കെ പറഞ്ഞു എന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ആൾക്കാർ, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല രാമനാരായണ, ഞാനൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഫസ്റ്റ് വീഡിയോക്കകത്ത് പറഞ്ഞ കാര്യം കേട്ടോ, ഒന്നുമേ പറഞ്ഞിട്ടില്ല.
ഇതിന്റെ കമന്റ് ബോക്സ് നോക്കാം. അത് പുള്ളിക്കാരൻ ഉള്ളിൽ കരഞ്ഞു ചിരിച്ചഭിനയിക്കുക, സെൽഫ് റെസ്പെക്ട് വേണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ജീവിച്ച് തീർക്കേണ്ടി വരും. കറക്റ്റ് പരിപാടിയാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാ. ഞാനിപ്പോ ഇവരുടെ ലൈഫ് നടക്കുന്ന കാര്യമാണ്, നടന്നുകൊണ്ടേയിരിക്കുന്ന കാര്യം. നമുക്കതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞ് മാറ്റം വരുത്താൻ
അവരുടെ കാര്യത്തിൽ നടന്നുകൊണ്ടേ ഇരിക്കുകയാണെന്നുള്ളത് ഞാൻ അവരുടെ കൂടെ ആയിരുന്നു, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കാനേ. സെൽഫ് റെസ്പെക്ട് പോലും കളഞ്ഞിട്ടാണ് നിൽക്കുന്നത്, പെട്ട് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടേ നിങ്ങളല്ലേ ഒന്ന് ഇപ്പുറത്തെ വീഡിയോക്കകത്ത് ഞാൻ ഒന്നുമേ പറഞ്ഞിട്ടേ ഇല്ല പുള്ളേ. എടേ ഇത് ഡബിൾ സ്റ്റാൻഡാ ട്രിപ്പിൾ സ്റ്റാൻഡാ? പോട്ട്, ബാക്കി ഇനി ഇത് കഴിഞ്ഞിട്ട് പറയുന്ന ആരോടെ കേൾക്കാം.
ഒന്നിലധികം ഒരാള് ഒരു ബെഡില് ഒരു രണ്ടുപേരെ ഒരേ സമയത്ത് ഇങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുമോ? അതെങ്ങനെ പറ്റും? അത് അതിന്റെ ഒരു യുക്തി സത്യം അതെങ്ങനെ കഴിയും? അത് അത്ര പൂർണ്ണമായ തൃപ്തിയോടുകൂടി ആയിരിക്കും തോന്നുന്നുണ്ടോ? സോ എവിടെയെങ്കിലുമൊക്കെ അടിച്ചമർത്തപ്പെടുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. അവർക്ക് അവരുടെ ജീവിക്കാനുള്ള മുന്നോട്ട് പോകാനുള്ള കാരണങ്ങളാൽ അവരിതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യുന്നുള്ള കാര്യമൊക്കെയാണ് വരുന്നത്.
പച്ച അപരാധമല്ലേ വിളിച്ചു പറഞ്ഞേക്കുന്നേ? പച്ചയ്ക്ക് അപരാധം വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പുറത്ത് പറയാം ഞാൻ ഒന്നുമേ പറഞ്ഞിട്ടില്ലെന്ന്. ഇവിടെ ആൾക്കാർ, ഞാൻ പല വീഡിയോസ് കണ്ടതിലും ഇതിനകത്ത് കുറെ ഭയങ്കര മോശമായിട്ട് വന്നേക്കുന്ന സാധനങ്ങളുണ്ട്, ഇല്ലെന്നല്ല കേട്ടോ. അതിനകത്ത് മെജോറിറ്റി ആൾക്കാർ ഈ ഇത്തരത്തിൽ ഇവരുടെ ഈ ഒരു കണ്ടന്റിനെ ബേസ് ചെയ്ത് ഇവരും ഈ പിരിഞ്ഞു ആ ഒരു സാധനത്തെ ബേസ് ചെയ്തിട്ടാണ് പറയേണ്ടത്. അതും വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അത്തരത്തിൽ ഇങ്ങനെ ഒരു ചർച്ച കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇയാൾ എവിടോട്ടാണ് ഫോക്കസ് ചെയ്തത്? അവരുടെ കിടപ്പറയിലേക്ക് അല്ലെ? അവർ കിടപ്പറയിൽ എങ്ങനെയാണ് അതിനകത്ത് അവരുടെ ആ ഒരു കാര്യത്തെ പറ്റി എന്തൊരു വൃത്തികെട്ട വർത്താനമാണ് ഇയാൾ പറഞ്ഞേക്കുന്നത്. അവര് എങ്ങനെ പങ്കുവെക്കുന്ന ഒരു എങ്ങനെയാണ് നിങ്ങൾക്ക് എന്നിട്ട് തൊട്ടിപ്പുറത്ത് വന്നിട്ട് മാറ്റി പറയുന്നത്? ഇത് ഡബിൾ സ്റ്റാൻഡോ ട്രിപ്പിൾ സ്റ്റാൻഡോ അല്ല, ഇതൊരു ബസ് സ്റ്റാൻഡാണ്.
എന്റെ ജീവിതത്തിന്റെ പ്രൈവസിയെ പബ്ലിക്കിന്റെ മുമ്പിൽ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാണിക്കുന്നത് കാണിക്കുന്നവരുടെ ഇഷ്ടം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്വന്തം കുഞ്ഞുങ്ങളെ, ആ കുഞ്ഞുങ്ങൾ ജനിച്ച് വളർന്ന് വലുതാവുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങളെ പ്രൈവസിയെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുമ്പോൾ, അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒക്കെ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വെക്കുമ്പോൾ, നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറയുന്ന ഓരോ കാര്യങ്ങളുടെ ഇടയിൽ അവരെ കൊണ്ടുവരുമ്പോൾ ഇതെല്ലാം ഫ്യൂച്ചർ ട്രോമയായിട്ട് കുട്ടികൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് ജനിക്കുന്നതിന് മുമ്പേ അവർക്ക് ആവശ്യമില്ലാത്ത ഫെയിമും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് സാധാരണ ഒരു കുട്ടികളെ പോലെ സ്വതന്ത്രമായിട്ട് മറ്റു പല കാര്യങ്ങൾ ചെയ്യാം എന്നിരിക്കെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളടക്കം വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ പ്രൈവസി കൺസേൺ, അത് ആ കുട്ടികളുടെ പോലും പ്രൈവസി ഇവിടെ സത്യം പറഞ്ഞാൽ അച്ഛൻ അമ്മയാണ് എല്ലാത്തിൻ്റെ ആൾക്കാരെന്നുള്ള രീതിയിൽ കുട്ടികളുടെ എല്ലാ കാര്യവും സമൂഹ മാധ്യമങ്ങളുടെ യൂട്യൂബ് ചാനലുകളുടെയും നോട്ട് ഇവരെയല്ല, ഞാൻ മൊത്തത്തിൽ കുറേ ഉണ്ടല്ലോ, അങ്ങനെ കാണിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പ്.
ഓക്കെ, ഇവരുടെ കാര്യമല്ല, പൊതുവായിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, വളരെ നല്ലൊരു ചിന്ത തന്നെയാണ് നിങ്ങളിപ്പോൾ പറഞ്ഞേക്കുന്ന കാര്യം. അങ്ങനെ കുട്ടികളുടെ പ്രൈവസി ഒക്കെ കീപ്പ് ചെയ്യണം, അത്തരത്തിലുള്ള നിങ്ങൾ നല്ലൊരു കാര്യം തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിനും രണ്ട് വശങ്ങളുണ്ടായിരിക്കും അല്ലേ? ഈ പറഞ്ഞൊരു കാര്യത്തിനും ഇത് മറ്റൊരു അഭിപ്രായം പറയാ വേറൊരു വ്യക്തിയായിരിക്കും അല്ലേ? അപ്പൊ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഉറച്ചിരിക്കാന്നുള്ള കാര്യമല്ലേ? കാര്യം നിലപാട് സിംഹമാണ്, നിലപാട് സിംഹം. ഇതേ വ്യക്തി ആ ഒരു വോയിസിനകത്ത് പറയുന്നത് ഇനി നിങ്ങളൊന്ന് കേൾക്ക്.
ഞാൻ ഇപ്പോഴും പറയുന്നു, എന്റെ വീഡിയോ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട് ബ്രോ. വേണമെങ്കിൽ സമയം കിട്ടുമ്പോൾ ഒന്ന് നോക്കുക. കാരണം ഓട്ടിച്ച് നോക്കിയാലും മതി. ഒരു വാക്കുകൊണ്ട് പോലും നിങ്ങളുടെ കുടുംബ ജീവിതത്തിനെ കുറിച്ചോ നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ചോ ഒരു വാക്കും ഞാൻ പറയുന്നില്ല. കുട്ടികളെ പ്രത്യേകിച്ച് എസ്പെഷ്യലി ഞാൻ പറയുന്നില്ല. ഞാൻ ആകെ തുടങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പറ്റുമെങ്കിൽ പക്ഷേ ഇനി വീഡിയോ ചെയ്യുമ്പോഴും ഈ കുഞ്ഞുങ്ങളെ പരമാവധി വരാതിരിക്കാൻ ശ്രമിക്കുക, കാരണം പബ്ലിക് ചിലപ്പോൾ വല്ലാത്ത രീതിയിൽ ജഡ്ജ് ചെയ്ത് കളയുമല്ലോ എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. അതായത്
ബ്രോ ഒന്ന് ആലോചിക്കേ, ഈ ഞങ്ങളുടെ വീഡിയോയിൽ കുഞ്ഞുങ്ങൾ വന്നത് കൊണ്ട് എന്ത് കുഴപ്പം?
ഇല്ല, ഞാനത് പറഞ്ഞതാ.
അല്ല ഞാൻ പറയണേ, അല്ല ബ്രോ ഇപ്പൊ പറഞ്ഞതിനുള്ള ഒരു മറുപടി കൂടെ ഞാൻ പറയണേ.
ആ ആ
നമ്മുടെ വീഡിയോയിൽ കുഞ്ഞുങ്ങൾ വന്നുകൊണ്ടിട്ട് എന്ത് കുഴപ്പമെന്ന് വെച്ചിരിക്കുന്നത്, അത് കാണുന്ന ആൾക്കാരുടെ മെന്റാലിറ്റി അല്ലേ മാറ്റേണ്ടത്.
അതെ അതെ അതെ.
അതെ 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 അതെ. എടാ, ഇയാള് കുറച്ചു മുന്നേ എന്തുവാടേ പറഞ്ഞത്? എടാ, ഒരു നിലപാടില്ലാത്ത നട്ടലില്ലാത്ത എടാ വാഴപ്പിണ്ടിയാണ് എടുത്തു വെച്ചേക്കുന്നത്. അറിയാൻ മേലത്തോട്ട് ചോദിക്കുകയാണ്. നിങ്ങളുടെ ഒരു നിലപാട്, നിങ്ങളൊരു അഭിപ്രായം പറയുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങളുടെ ഇഷ്ടമാണ് എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ള നിങ്ങളുടെ താല്പര്യം, നിങ്ങൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു. അറ്റ്ലീസ്റ്റ് അതിനകത്തൊന്ന് ഉറച്ചു നിന്നുകൂടെ? ഇതാണ് ഞാൻ പറഞ്ഞത്, ക്യാമറയ്ക്ക് മുന്നിൽ വലിയ ആദർശങ്ങൾ സംസാരിക്കും, പക്ഷെ ക്യാമറയ്ക്ക് പിന്നാമ്പുറത്തോ ഇയാൾ ആ ആദർശങ്ങൾ പ്രാവർത്തികമാക്കാറില്ല. ഇത് ഡബിൾ സ്റ്റാൻഡ് ട്രിപ്പിൾ സ്റ്റാൻഡ് കഴിഞ്ഞ് നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിലോട്ട് എത്തിയല്ലേ? ബസ് സ്റ്റാൻഡ് മൂപ്പനെ, ഇത് ബസ് സ്റ്റാൻഡ് മൂപ്പൻ മൾട്ടിവേഴ്സ് ആണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇയാൾ ഈ നന്മ അടിക്കാനെ കൊണ്ടുള്ള വീഡിയോക്കകത്ത് പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്.
അവരുടെ ലൈഫിന്റെ അകത്ത് അവർ വളരെ നന്നായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് വേറെ പ്രത്യേകിച്ചിട്ടൊന്നും ഒരു വിഷയം പബ്ലിക്കിന്റെ മുമ്പിലേക്ക് എത്താതെ അതിനെ നന്നായിട്ട് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു കുടുംബത്തിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. നല്ലത് പറയേണ്ടടുത്ത് നല്ലത് തന്നെ.
ഓക്കെ, നല്ലത് തന്നെ പറയണം. ഇനി ഫസ്റ്റ് വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന കാര്യം കേൾക്കാം.
ആരുടെ ഭാഗത്താണ് ഇത് മിസ്റ്റേക്ക് ആയിട്ട് കാണുന്നത്? ആ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിട്ടിട്ട് പോവുകയും അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയായിട്ട് യാത്ര പോവുകയും ചെയ്തൊക്കെ അയാളുടെ പേഴ്സണൽ കാര്യമാണെങ്കിലും ഇതൊക്കെ പേഴ്സണലി പബ്ലിക്കിന്റെ മുമ്പിലേക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് വന്ന് സംസാരിച്ചിരിക്കുന്നത്.
എൻ്റെ പൊന്നോ, സമ്മതിച്ചടേ, എങ്ങനെ പറ്റുന്നടേ ഇങ്ങനെയൊക്കെ? എടേ, ഈ ഇച്ചിമുള്ളി, ഈ നിക്കറി മുള്ളി പേടിച്ച് വിറച്ച് നിക്കറി മുള്ളിയേക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പുറത്ത് പോയിട്ട് മാപ്പ് ചോദിച്ചേക്കുന്നത്. ഇപ്പം ഒരു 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 നിലപാടില്ല. ഇപ്പൊ ഒരു കാര്യം പറയും, തൊട്ടടുത്ത് പോയി തൊട്ടടുത്ത കാര്യം പറയും, ഫോണിൽ വിളിച്ചിട്ട് വേറെ ഏതോ കാര്യം പറയും. ഇതെന്താണിത്? പിന്നെ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ് അല്ലെ? നമുക്ക് എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും, അത് നമ്മൾ തിരുത്തുക എന്നൊക്കെ പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇയാൾ ഈ കാണിക്കുന്നത് എന്തുവാ? ഇയാൾ ഒരു വർഷം മുന്നേ ആണെങ്കിൽ എന്തോ ബോധോദയം ഉണ്ടായ ബോധിധർമ്മനാണെന്നും പിന്നെ KGF Rocky bhai ആണെന്നൊക്കെ സ്വയം ഭാവിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഒരു തെറ്റ് സംഭവിച്ചു, ശരിയാണ്. പക്ഷേ കുറെ മുന്നേ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന കാര്യമില്ലേ, ഈ ഒരു വർഷത്തിനിടെ കാണിച്ചു കൂട്ടിയേക്കുന്ന പരിപാടികളാണ്. എന്നിട്ട് അപ്പുറത്ത് പോയി കരഞ്ഞ് മെഴുകിയിട്ട് മാസാണ് ഏട്ടായി, മാസാണേ, മൂപ്പൻ മാസാണേ, നന്മമരം മാത്രമല്ല മാസാണ്. എന്റെ പൊന്നോ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ ശരി, ബൈ.